Hi, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുടങ്ങുക എന്നത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അതിലേക്കായിട്ട് എത്ര ലേറ്റായാലും നേരത്തെ ആയാലും രാവിലെ എണീറ്റാലും ഞാനൊരു ചായ കുടിച്ചിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പാലൊക്കെ രാവിലെ തന്നെ അമ്പാടി വാങ്ങിയിട്ട് വന്നു. വന്നതിന് ശേഷം ചായ ഇടാൻ വെച്ചു. അപ്പം ഹസ്ബൻഡ് ചായ കുടിക്കില്ല, കട്ടനാണ് കുടിക്കുക. ആൾക്ക് കട്ടൻ കുറേ നാൾ കൊണ്ടേ കട്ടനെ കുടിക്കുകയുള്ളൂ കേട്ടോ. ഒരുപാട് നാളുകൊണ്ട് നേരത്തെയൊക്കെ ചായ കുടിക്കുമായിരുന്നു, ഇപ്പോൾ കട്ടൻ മാത്രമേ കുടിക്കുകയുള്ളൂ. അതുകൊണ്ട് ആൾക്ക് കട്ടൻ രാവിലെയും വൈകിട്ടും ഓരോ കട്ടൻ മാത്രം, ചായ കുടിക്കാറേയില്ല. പിന്നെ എവിടെയെങ്കിലും നമ്മൾ പുറത്ത് പോകണമെങ്കിൽ ഒരു ചായ കുടിക്കും. ചായയല്ല, കോഫി കുടിക്കും. കോഫി കുടിക്കുന്നതാണ് ഇഷ്ടം, കോഫി കുടിക്കും. വീട്ടിലാണെങ്കിൽ കട്ടൻ നിർബന്ധമാണ്. അങ്ങനെ രാവിലെ കട്ടൻ ഇട്ടു. കട്ടൻ ഇട്ടിട്ട് ഹസ്ബൻഡിന് കൊടുത്തതിന് ശേഷം ഞാനടുത്ത് ചായയൊക്കെ ഇട്ട് കുടിക്കും. ഞങ്ങൾക്കിവിടെ വീടുകളിൽ നിന്നല്ല, സൊസൈറ്റിയിൽ നിന്നാണ് പാലുകൾ വാങ്ങുന്നത് കേട്ടോ. സൊസൈറ്റികൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോ? എല്ലാവർക്കും ഇപ്പോൾ കവറ് പാലൊക്കെ അല്ലേ കിട്ടുക അല്ലേ. അമ്പാടിയുടെ ജോലിയാണ് രാവിലെ എണീറ്റാൽ പാല് വാങ്ങണത്. ഞാൻ ചായ ഇടുമ്പോഴത്തേന് അതിൽ രണ്ടോ മൂന്നോ ഏലക്ക കൂടെ ചതച്ചിട്ട് ചായ ഇടും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഏലക്ക തീർന്നു പോയാൽ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാലും നല്ലതായിരിക്കും. പക്ഷെ മധുരം ചേർക്കില്ല ചായക്ക്. മധുരം ഇല്ലാത്ത ചായ കുടിക്കുന്നതാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ശീലമായി കേട്ടോ. മക്കൾക്കും ഹസ്ബൻഡിനും എനിക്കും എല്ലാവർക്കും അതൊരു ശീലമാണ്. മധുരമില്ലാത്ത ചായ കട്ടനൊക്കെ കുടിക്കുകയാണ് പതിവ്. ചായ ഇട്ട് കഴിഞ്ഞാൽ ചൂടോടെ ഒരു ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്ത് ജോലിയുണ്ടെങ്കിലും ഞാൻ ചെയ്യുള്ളൂ. അതെനിക്കൊരു നിർബന്ധമായ ഒരു കാര്യമാണ്. അതും വെപ്രാളപ്പെട്ട് ചായ കുടിച്ചാൽ എനിക്കൊരു സന്തോഷമില്ല, അല്ലെങ്കിൽ ചായ കുടിച്ച ഒരു തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒന്നുകിൽ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഇരുന്ന് റെസ്റ്റ് ചെയ്ത് കുടിക്കും, അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് ബാക്കി ജോലികളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. ചായ കുടിച്ചിട്ട് നമ്മൾ ജോലികളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ നല്ലൊരു ഉന്മേഷം ഉണ്ടാവും. രാവിലെ എണീറ്റ ഉടനെ ഞാൻ തലേദിവസം നമ്മൾ വെള്ളം ഇട്ടതിൽ ബാലൻസ് ഉണ്ടാവുമല്ലോ, അതിലൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. കുടിച്ചതിന് ശേഷമാണ് ചായയൊക്കെ ഇടുന്നത് കേട്ടോ. നേരത്തെയൊക്കെ എക്സർസൈസ് ചെയ്യുമായിരുന്നു. ഇപ്പം ഒന്നുകിൽ വൈകിട്ടാവും, അല്ലെങ്കിൽ രാവിലെ ഏതെങ്കിലും ഒരു സമയം എക്സർസൈസ് ചെയ്യും. ചായ ഇട്ട ഉടനെ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി, ചായ ഇടുന്ന പാത്രം കഴുകി വെച്ചതിന് ശേഷം ചായ ഇട്ട് അതും ഞാൻ കുറച്ച് നേരം അവിടെ എനിക്കായിട്ടൊരു കുഞ്ഞ് സ്റ്റൂള് പോലത്തെ, അതായത് നമ്മൾ പകുതിയുള്ളൊരു ചെയറുണ്ടല്ലോ, അതുണ്ട്. അതിലിരുന്ന് ഞാൻ അടുക്കളയിലിരുന്ന് ചായ കുടിക്കും.
ഓരോരുത്തരും അവരുടേതായ ചായകളെടുത്തിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോവും. അമ്പാടിയാണേലും പുറത്ത് പോയി കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങി ചായയും കൊണ്ടൊക്കെ കറങ്ങി പോയി കുടിച്ചിട്ടൊക്കെ വന്നിട്ട് അവൻ റെഡിയാവുള്ളൂ. ഹസ്ബൻഡും പുറത്തൊക്കെ പോയി ആ ചായ കുടിക്കുന്നത്. എനിക്ക് അടുക്കളയിൽ തന്നെയാണ് എൻ്റെ സീറ്റ്. ചായ ഇട്ട് അവിടെ വെച്ചാൽ മതി. ഓരോരുത്തരും ഓരോരോ ചായകൾ വന്നെടുത്തിട്ട് പൊക്കോളും. പുറകെ കൊണ്ട് നടക്കണ്ട. ഹസ്ബൻഡ് തേയില കുടിച്ചു കഴിഞ്ഞു. ഇനി ഹസ്ബൻഡിൻ്റേതായ ലോകമാണ്, ഫ്രഷ് ആവുക. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിക്കും. ഇനി രാവിലത്തേക്ക് ദോശ, ചമ്മന്തി ഒക്കെ ചെയ്യണം. പിന്നെ ചോറ് അതൊക്കെ ചെയ്യണം. അതിന് മുന്നേ എന്തായാലും എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൂ. മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ഞാനൊന്ന് പുറത്തിറങ്ങി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാമെന്ന് വിചാരിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പം മുറ്റമൊക്കെ അടിച്ച് വാരി, എത്ര അടിച്ച് വാരിയാലും ശരിക്കും നമ്മുടെ മുരിങ്ങയില ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പൊഴിഞ്ഞു വീഴും. പിന്നെ ഇപ്പം ഇതാണ് കേട്ടോ, മഴ പെയ്ത് പായലൊക്കെ പിടിച്ചിട്ട് കിടക്കുകയാണത്. അങ്ങനെ തൂത്തോണ്ട് നിന്നപ്പം കപ്പ വേണോ കപ്പ വേണോ എന്നൊരു വിളി കേട്ടു. അപ്പം നമ്മുടെ സ്ഥിരം കപ്പ കൊണ്ടുവരുന്ന ഒരു ചേട്ടനാണ്. സ്കൂട്ടിയിലാണ് കപ്പകൾ കൊണ്ടുവരുന്നത്. വീടുകൾ തോറും കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായി കപ്പ വാങ്ങിയിട്ടെന്ന്. അങ്ങനെ ഞാൻ പോയി കപ്പ വാങ്ങി. 1.5 കിലോ കപ്പ 50 രൂപ. അങ്ങനെ 100 രൂപയ്ക്ക് 3 കിലോ കപ്പ വാങ്ങി. കപ്പ എടുത്ത് തരുന്നത് പിന്നെ കപ്പ ഞങ്ങൾക്ക് 3 കിലോ കപ്പ 100 രൂപയാണ് കേട്ടോ. അപ്പോൾ കപ്പ വേണോ കപ്പ വേണോ എന്ന് വിളി കേൾക്കുമ്പം പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മ വരുന്നത് ഈ ചേട്ടൻ മഞ്ഞ കപ്പയാണ് കൊണ്ടുവരുന്നത്. അതായത് മഞ്ഞ കളറ് കപ്പയാണ്. അപ്പോൾ മഞ്ഞ കളറ് കപ്പയാണെങ്കിലേ ഞാൻ വാങ്ങുകയുള്ളൂ. കപ്പ സാധാ വെള്ള കളറ്, വേവിച്ചെടുക്കുമ്പോൾ മഞ്ഞ കളറ്, അത്രയേ ഉള്ളൂ കേട്ടോ പ്രത്യേകത. ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. അപ്പം അതിൽ എനിക്ക് തൂക്കി തന്ന കപ്പയിൽ വെള്ളയാണെന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് തിരികെ വെച്ചതായിരുന്നു. അപ്പോൾ ഇല്ല, മഞ്ഞ കപ്പയാണ് സഹോദരി എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ അത് വെട്ടി എടുത്ത് കാണിച്ചു തന്നു. അങ്ങനെ എനിക്ക് ഉറപ്പായി. അങ്ങനെ ഞാൻ വാങ്ങിച്ചു, പൈസയും കൊടുത്തു. അപ്പോൾ ഞാൻ മാത്രമേ അവിടെ കപ്പ വാങ്ങിയുള്ളൂ. ബാക്കി എല്ലാം പാക്ക് ചെയ്യണ ആൾ. അങ്ങനെ ഞാൻ കപ്പയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് കയറി. ഹസ്ബൻഡിനോട് ഞാൻ പറയാണ് ഇന്ന് മഞ്ഞ കപ്പ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു ഇത് വെള്ളയല്ലേ? അല്ല, വെള്ളയല്ല, മഞ്ഞയാണ്, നമുക്ക് വേവിച്ച് നോക്കാം വാ എന്ന് പറഞ്ഞ്, വായോ എന്ന് പറഞ്ഞ് ഞാനും അകത്ത് കൊണ്ടുപോവുകയാണ്. പക്ഷേ നമുക്ക് വേവിച്ച് നോക്കുമ്പോഴല്ലേ അറിയാവൂ, ചിലപ്പം പറ്റിപ്പോവും കേട്ടോ, അബദ്ധം പറ്റിപ്പോവും. അപ്പം ഞാനതിൽ നിന്ന് ഒരു കപ്പ എടുത്തു വൃത്തിയാക്കി എടുക്കുകയാണ്. ഹസ്ബൻഡിനൊരു കല്യാണത്തിന് പോകണം. അപ്പോൾ ഹസ്ബൻഡ് പോകാനുള്ള തിരക്കിലാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് നേരം എനിക്ക് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ഈ കപ്പയൊന്ന് അടുപ്പിൽ വെച്ചോട്ടെ എന്ന് പറഞ്ഞു. രാവിലെ വെച്ച ചോറൊക്കെ ഉണ്ടായിരുന്നു മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രം, ഞാൻ മീൻ വാങ്ങിയില്ല, എനിക്ക് മാത്രം മതിയല്ലോ, മുട്ട പൊരിക്കാമെന്ന് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെയാണ് കപ്പ കൊണ്ടുവന്ന്, മഞ്ഞക്കപ്പ ആയതുകൊണ്ട് അത് വാങ്ങിയത്. ഒരെണ്ണം എനിക്കായിട്ട് മുറിച്ച് വെച്ചു, കൊത്തിയിട്ടാ വിൽക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഒരു കപ്പ ഇത്രയും എനിക്ക് വേണ്ട, അത് ഞാൻ തട്ടിയെടുത്തപ്പോൾ കുറച്ചുണ്ടായിരുന്നു. ഞാനിപ്പോൾ ആഹാരമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണത് കൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം കൊത്തിയൊക്കെ ഇട്ട് ഇപ്പം നമുക്ക് കാണാമല്ലോ, അത് വെള്ള കളർ തന്നെയാണ്. പക്ഷെ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കളറൊന്ന് മഞ്ഞയാവും. സാധാരണ നമ്മൾ കപ്പയൊക്കെ വേവിച്ചെടുക്കുമ്പോൾ വെള്ള കളർ തന്നെയായിരിക്കും. ഇത് മഞ്ഞക്കപ്പയാണ് കേട്ടോ, മഞ്ഞ കപ്പ എന്നാണ് വിളിച്ചിട്ടും വരുന്നത്. അപ്പോൾ ആദ്യം ഒരു ദിവസം ഞാൻ വിചാരിച്ചു ഇത് എന്താ മഞ്ഞ കളർ കപ്പ, ഇത് വെള്ളയല്ലേന്ന് അങ്ങോട്ട് തിരിച്ച് നമ്മൾ ചോദിക്കുമല്ലോ. ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഇല്ല, നിങ്ങളിത് വേവിച്ച് നോക്ക്, മഞ്ഞ കളർ തന്നെയാണ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ അന്ന് ഒരു ദിവസം ആദ്യം പരീക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച് വേവിച്ചപ്പോൾ നല്ല മഞ്ഞ കളറായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്കൊരാൾക്ക് ധാരാളം, എനിക്കിത് 2 നേരം കഴിക്കാനുള്ള കപ്പയുണ്ട്. ഞാൻ ഒരു നേരമേ കഴിക്കുള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ കപ്പ കഴിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു ചേട്ടൻ പറഞ്ഞു, എനിക്ക് ചേട്ടനെ പോലെ തന്നെയാണ്, ചേട്ടൻ പറഞ്ഞിട്ടാണ് അധികം കപ്പ കഴിക്കരുതേ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ കപ്പ കഴിപ്പ് ഇച്ചിരി കുറച്ച് വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ കപ്പ ഡെയിലി ഞാൻ ഉൾപ്പെടുത്തുമായിരുന്നു. കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിനെ ഒന്ന് വേവിച്ചെടുത്താൽ സൂപ്പറാണ്. നമുക്കിത് ഇളക്കിയെടുക്കാം കേട്ടോ, ഇങ്ങനെ കൊത്തിയിട്ടല്ലാതെ എടുക്കാം. കപ്പ വേവിച്ച് ഇടുന്ന ചിലർ ഉപ്പ് ചേർക്കില്ല, പക്ഷെ ഞാൻ വേവിക്കുന്ന സമയത്ത് അതിൽ കൂടെ ഉപ്പ് ചേർക്കും. കുറച്ച് കാന്താരി വിളയിൽ പോയി കുറച്ച് കാന്താരി പറിച്ചിട്ട് വന്നു. 2-3 ഉള്ളിയും കൂടെ പൊളിച്ചെടുത്തു. ഉള്ളിയും കാന്താരിയൊക്കെ എല്ലായിടവും ഉണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. അതിനെ ഒന്ന് തല്ലിയെടുക്കണം. അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഉപ്പ് കുറച്ച് ആവശ്യത്തിന് മാത്രം ഉപ്പും കൂടെ ഇട്ട് തല്ലിയെടുക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും കപ്പയും കാന്താരിയാണെന്നല്ല, അതിലൊരു പ്രത്യേകതയുണ്ട്, വെയിറ്റ് ചെയ്ത് കാണണേ. കപ്പ അടുപ്പി വെച്ചു. കപ്പ ഒരു വിസിൽ കേട്ടു, വെന്തു. ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കപ്പയാണ്. അപ്പം കാന്താരിയും ഉള്ളിയും കൂടെ ചതച്ച് ഉപ്പും കൂടെ ചേർത്ത് ചതച്ച് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് തൈര് മതി. ഇപ്പോൾ ഒരാൾക്ക് കണക്കിനല്ലേ ഞാൻ കാന്താരിയും ഉള്ളിയും എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരാൾക്ക് കണക്കിനുള്ള തൈരും എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ കാന്താരിയും ഉള്ളിയും നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൈരും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഞാൻ കപ്പ എടുത്തുകൊണ്ടെന്ന് വെച്ചു. ഇപ്പോൾ ഇതെനിക്ക് ഇത്രയും കപ്പ വേണ്ട, എനിക്കിതിൻ്റെ പകുതി മതി. ഇപ്പോൾ വീഡിയോയ്ക്ക് കപ്പ എല്ലാം വേവിച്ചത് കാണിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കാന്താരിയും കപ്പയും ആയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ ചേർത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഒത്തിരി കൂടെ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നും. അങ്ങനെ ഞാൻ വളരെ ടേസ്റ്റി ആയിട്ട് കഴിച്ചു. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന ആളിന് വേണമെന്ന് ചോദിച്ചാണ്, കൈപ്പറ്റിയില്ല ആൾ. കമ്പനിക്ക് വേണ്ടി ഒരു പീസ് എടുത്ത് സപ്പോർട്ട് ചെയ്തിട്ട് ആൾ പെട്ടെന്ന് റെഡിയായി പോയി. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കപ്പയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്.